ഗൈസ്, ഇപ്പം ഇതാ ഇന്നത്തെ വീഡിയോ നമ്മൾ പോത്ത് തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നേരത്തെ എണീച്ച് വന്നിട്ട് തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതാ തൊഴുത്ത് ഇതാ അപ്പോൾ ഓൾമോസ്റ്റ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. വളമൊക്കെ വാരി കഴിഞ്ഞു കേട്ടോ. ഇവരെ നിർത്തി ചെയ്യുന്നത് കുറച്ച് പണിയാണ്, എന്നാലും ഇതാ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മിച്ചൂസ് ഉറങ്ങുകയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ എണീറ്റുള്ളൂ. അപ്പോൾ നേരത്തെ എണീറ്റ് ഇതാ തൊഴുത്തൊക്കെ ക്ലീൻ ചെയ്തു. അപ്പുവിന് ക്രിക്കറ്റ് കളിയുണ്ട് കേട്ടോ. അപ്പോൾ അപ്പു പോവും നേരത്തെ. അപ്പോൾ നേരത്തെ ക്ലീൻ ചെയ്തിട്ടാണ് പോണത്. നമുക്ക് ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവന്മാരിപ്പോൾ അഴിച്ചു വിടാൻ വേണ്ടിയിട്ട് വലിച്ചുകൊണ്ട് നിൽക്കുകയാണ് കയറൊക്കെ. കണ്ടപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇത്ര ക്ലീൻ ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് ക്ലീനായി പോകും കേട്ടോ. അത് അപ്പോഴേക്കും അടുത്ത ആൾ വെള്ളം ഇട്ട് വെച്ചിട്ടുണ്ട്. നീറ്റാക്കി ക്ലീൻ ചെയ്യുമ്പോഴേക്കും അമ്മമാർ നമുക്ക് അടുത്ത പണി. അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാർ നിൽക്കുന്നുണ്ട്, അഴിച്ചു വിടൂ അഴിച്ചു വിടൂ എന്നും പറഞ്ഞുകൊണ്ട്. കൊതുക് നോക്ക് ഗൈസ്, ഇതാ പ്രാണികളും പറക്കുന്നുണ്ട്. ഹേയ്, എന്താ ഇവൻ്റെ മോൻ വല്ലാണ്ടിരിക്കുന്നത്? ഇവനാണ് എന്നെ ഒരുപാട് കുത്താൻ വരും കേട്ടോ. എനിക്കിവനെ അഴിക്കാൻ ഭയങ്കര പേടിയാണ്. കുത്തുക പറഞ്ഞാൽ ഇങ്ങനെ ആക്കുകയാണ്, പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഗുണ്ടൻ കുറച്ച് നിന്ന് തരും, പക്ഷെ അഴിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ വലിച്ചിട്ട് ഒരൊറ്റ ഓട്ടമാണ്. അല്ലേടാ ഗുണ്ട? ഇവനാണ് ഇതിൽ വൃത്തിയില്ലാത്ത പോത്ത്. അതായത് തൊഴുത്തിന്റെ ഉള്ളിൽ അല്ല തൊഴുത്തിൻ്റെ ഉള്ളിൽ പുല്ലോട്ടിലൊക്കെ അപ്പിയിട്ട് വെക്കുന്നവൻ, പുല്ലോട്ടിലൊക്കെ വളമിട്ട് വെക്കുന്നവൻ. ഇവരെ അഴിക്കൽ കുറച്ച് പണിയാണ്. അത് വലിച്ച പെട്ടെന്ന് കിട്ടില്ല. നമ്മളിത്തിരി ലൂസ് പോലെ കെട്ടി വെക്കുക, പക്ഷേ ഇവൻ അതിനെ വലിച്ച് വലിച്ച് ഇവരൊക്കെ ടൈറ്റ് ആക്കണ്ട. അവൻ്റെ കയർ അഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ്റെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ദിവസം പോത്ത് മേയുന്ന വീഡിയോ, പോത്ത് തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നത്, പോത്തിനെ അഴിച്ചു വിടുന്നത്, പിന്നെ അതുപോലെ ഇതുവരെ നമ്മൾ എടുക്കാത്തൊരു വീഡിയോ ആണ് പോത്തിന് ഉച്ച സമയങ്ങളിലൊക്കെ എന്താ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതും കൂടെ നമ്മൾ ഇനിയുള്ള വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. എന്താ അവൻ കാണിക്കണത്? അപ്പോൾ നോക്കാം അവൻ കാണിക്കണത്. അപ്പോൾ അപ്പോൾ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി അഴിച്ച് മൂന്നാളിനെയും എന്താണ് കഴുത്തിൽ കയറ് കൊണ്ട് കെട്ടും. കയറ് ചുറ്റലാണ് ഈ പണി. അപ്പോൾ ഗൈസ്, അപ്പോൾ മൂന്നാളിനെയും കയറ് ചുറ്റിയിട്ട് കാണിച്ചു തരാം. അതാ ഒരാൾ പോകാൻ തുടങ്ങിയിട്ടാ. ഇതാണ് കയറ് ചുറ്റണ പരിപാടി. അപ്പു ചുറ്റുമ്പോൾ കലിച്ചുണ്ടോ ആണ്ട് അപ്പു ചുറ്റുമ്പോൾ ഇത്തിരി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനാണെങ്കിൽ എന്നെ കൊമ്പ് കൊണ്ട് ഇങ്ങനെ കുത്തും. അതാണ് എനിക്ക് ഇവരെ അഴിച്ചു വിടുക. അതുപോലെ ഇവരെ അഴിച്ചു വിടണമെങ്കിൽ കുറച്ച് കൈബലമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ എല്ലാ പ്രഷർ കൊടുത്തിട്ട് വേണം കയറ് വലിക്കാൻ, ഇവരെ കെട്ടാൻ. ഇങ്ങനെ മൂക്കയറൊക്കെ ഇടാത്തതുകൊണ്ട് ഇവർ ഭയങ്കര വലിക്കും കേട്ടോ നമ്മളെ. പിന്നെ ഇത്തിരി അങ്ങനെ മിണ്ടാണ്ട് നിൽക്കുന്നത് ഈ ഗുണ്ടം പോത്താണ്. ഇവൻ പിന്നെ പെട്ടെന്ന് അങ്ങനെ വലിക്കില്ല. നമ്മൾ അഴിച്ചു കഴിയുമ്പോഴാണ് ഇവന് പോകാൻ വേണ്ടിയിട്ട് ഇവർ പോയി രണ്ടാളും പോയി കഴിഞ്ഞൊരു ധൃതി കാണിക്കുകയുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ ഗുണ്ടൻ പോത്തിനെ ലാസ്റ്റ് അഴിക്കും. നമുക്ക് പോത്തിനെ കഴുകാൻ വെള്ളം ഇപ്പോൾ ഇവിടെ മോട്ടർ കംപ്ലൈൻ്റ് ആയിട്ട് കുറച്ച് ദിവസം വരുന്നില്ല കേട്ടോ. നമുക്ക് ആകെ ഇവിടെ ഉള്ളത് പൈപ്പ് കണക്ഷനാണ്. പിന്നെ പോത്തുണ്ടി കണക്ഷൻ്റെ വെള്ളം വന്നിട്ടില്ല. അപ്പം നമ്മളിത് അവിടെ നിന്ന് അടിച്ചിട്ട് പോത്തിനെ കഴുകാനുള്ള വെള്ളം എടുത്തിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ബക്കറ്റ് എടുത്തതാണ് ഞാൻ കൊണ്ടുവച്ചിട്ട് വരാം. അപ്പോൾ നമ്മളിതാ ഒരു ഒന്ന് രണ്ട് തവണ വന്നിട്ട് വെള്ളം ഒഴിച്ച് ഞാൻ ക്ലീനാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വെള്ളത്തിൻ്റെ കളർ ഇങ്ങനെയാണ്. അതുകൊണ്ട് കുടിക്കാനൊന്നിനും എടുക്കാൻ പറ്റില്ല. ഇതുപോലെ നമുക്ക് തൊഴുത്ത് കഴുകാനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമാണ് എടുക്കാൻ പറ്റുക കേട്ടോ. അപ്പോൾ അതാ വെള്ളം ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലിന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.